ട്രാൻസ്പോർട്ട് പെൻഷനേഴ്സ് ഫ്രണ്ട് അഞ്ചാമത് സംസ്ഥാന സമ്മേളനം ചേർത്തലയിൽ നടന്നു. ട്രാൻസ്പോർട്ട് പെൻഷനേഴ്സ് ഫ്രണ്ട് അഞ്ചാമത് സംസ്ഥാന സമ്മേളനം ചേർത്തലയിൽ നടന്നു. ചേർത്തല എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനം അഡ്വക്കേറ്റ് ജോസ് എബ്രഹാം ഉദ്ഘാടനം ചെയ്തു. പെൻഷനേഴ്സ് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് എം ജഗന്നാഥൻ നായർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മോഹൻ മാത്യു, സംസ്ഥാന ഓർ സെക്രട്ടറി കെ മോഹൻകുമാർ, സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി കെ അപ്പുക്കുട്ടൻ, ജില്ലാ കോർഡിനേറ്റർ ഹരിചന്ദ്രൻ, റാഫേൽ മധുർ, തുഷാരം സതീശൻ നായർ, അലോഷ്യസ് ബി മോഹൻകുമാർ എന്നിവർ സംസാരിച്ചു. ആലപ്പുഴ ജില്ലാ കോർഡിനേറ്റർ എം എം പണിക്കർ മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി കെ അശോക് കുമാർ വാർഷിക റിപ്പോർട്ടും ട്രഷറർ ജെ സുന്ദരേശൻ നായർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു.
അക്ഷരാർത്ഥത്തിൽ ഒരു കാലഘട്ടത്തിൽ ശരിയായി ആണുങ്ങൾ അതിന്റെ തലപ്പത്തിരുന്ന കാലത്ത് ഞാൻ യൂണിയന്റെ രണ്ടായിരത്തിൽ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ പോകുമ്പോൾ പ്രസിഡന്റ് മെക്കാനിക്കൽ എഞ്ചിനീയറായിരുന്ന, അസിസ്റ്റന്റ് ജനറൽ മാനേജറായിരുന്ന കേശവപിള്ള സാറ് പ്രസിഡന്റും കെ സി ശ്രീനിവാസ് സാറ് ജനറൽ സെക്രട്ടറിയുമായിരിക്കുമ്പോഴാണ് ഞാനാദ്യമായി ഓർഗനൈസേഷന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ എത്തുന്നത്. ഓർഗനൈസേഷനുമായിട്ടുള്ള ബന്ധം അങ്ങനെയാണ് തുടങ്ങുന്നത്. അന്ന് ഏക സംഘടനയായിരുന്നു. അംഗീകൃതം എന്ന് പറയുന്നത് ഇപ്പൊ നമുക്കും പറയാം അംഗീകൃതം. ഇതിനകത്ത് ആരെയും രജിസ്റ്റർ ചെയ്ത നിരവധി പെൻഷൻ സംഘടനകളുണ്ട്. അങ്ങനെ പെൻഷൻ സ- നിരവധി പെൻഷൻ സംഘടനകൾ രജിസ്റ്റർ ചെയ്യാൻ ഇടയായത് ഓർഗനൈസേഷൻ എന്ന സംഘടനയുടെ ജനാധിപത്യ വിരുദ്ധമായ പോക്കുകൊണ്ടാണ്. പെൻഷൻകാർ മുഴുവൻ ഒരു ഘട്ടത്തിൽ, ഞാൻ പറഞ്ഞല്ലോ, കേശവപിള്ള സാറും ശ്രീനിവാസ് സാറും അതേപോലെ തന്നെ തുടർന്ന് സൂസൈ ആന്റണിയും കെ- കർത്താ സാറും ഒക്കെ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയുമായിരുന്ന ഘട്ടത്തില് പെൻഷൻകാർക്ക് ആ സംഘടനയോടൊരു വിശ്വാസമുണ്ടായിരുന്നു. പെൻഷൻകാർ ആ സംഘടനയിൽ നിന്നു. അതിനുശേഷം സൂസൈ ആന്റണിയെ കാലുവാരി താടിക്കാരൻ അഷറഫ് ഇതിന്റെ തലപ്പത്ത് വന്നപ്പോ ഇതിനകത്ത് ജനാധിപത്യം കുഴിച്ചുമൂടി. ഇപ്പൊ അഷറഫിന് ശിങ്കിടി പാടുന്ന ഏതാനും ആളുകളെ മാത്രം അതിന്റെ സംസ്ഥാന ബോഡി സംസ്ഥാന ബോഡിയിൽ എഴുന്നേറ്റ് നടക്കാൻ പാടില്ലാത്ത ഏതാണ്ട് പേരെടുത്ത് പറയുന്നില്ല.